ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാവണസഭയിൽ ചെന്ന് മന്ത്രിമാരോട് ആലോചിച്ച ശേഷം ബാക്കിയായ രാക്ഷസ സൈന്യത്തോടൊന്നിച്ച് ശ്രീരാമനോട് യുദ്ധത്തിന് പുറപ്പെട്ടു. ഒരു വലിയ പാറ്റ മറ്റു പാറ്റകളോടൊന്നിച്ച് അഗ്നിയോട് യുദ്ധത്തിന് പുറപ്പെടുന്നത് പോലെയായിരുന്നു രാവണന്റെ പുറപ്പാട്. രാവണന്റെ സൈന്യങ്ങളെയെല്ലാം രാമൻ നിഷ്പ്രയാസം കൊന്നു. രാമൻ പ്രയോഗിച്ച ഉഗ്രമായ ഒരു ശരം മാറിലേറ്റ് ദുഃഖത്തോടും നിരാശയോടും കൂടി രാവണൻ അരമനയിലേക്ക് പോയി. പല പ്രാവശ്യവും രാമന്റെ അമാനുഷ പ്രഭാവവും ഹനുമാന്റെ പരാക്രമങ്ങളും കണ്ട രാവണൻ അസുരഗുരുവായ ശുക്രമഹർഷിയുടെ സമീപത്തു ചെന്നു. അദ്ദേഹത്തെ സാഷ്ടാംഗം നമസ്കരിച്ച് തൊഴുതുകൊണ്ട് പറഞ്ഞു, ഭഗവാനെ, രാക്ഷസന്മാരോടുകൂടിയ ലങ്കാപട്ടണം രാമനാൽ നശിപ്പിക്കപ്പെട്ടു. എൻ്റെ പുത്രന്മാരും ബന്ധുക്കളും ബലവാന്മാരായ രാക്ഷസ പ്രമാണിമാരുമെല്ലാം കൊല്ലപ്പെട്ടു. അവിടുന്ന് എൻ്റെ ഗുരുവായിരിക്കെ എനിക്കിങ്ങനെ സർവനാശം സംഭവിക്കാൻ പാടുണ്ടോ? ഇപ്രകാരം രാവണൻ സങ്കടമറിയിച്ചപ്പോൾ ശുക്രമഹർഷി പറഞ്ഞു, രാവണ, ഏകാന്തത്തിൽ വെച്ച് മറ്റാരും അറിയാതെ ഒരു ആഭിചാര ഹോമം ചെയ്യൂ. വിഘ്നം കൂടാതെ അത് മുഴുവിപ്പിച്ചാൽ ഹോമാഗ്നിയിൽ നിന്നും തേരും വില്ലും ശരങ്ങളും മറ്റായുധങ്ങളും ഉയർന്നു വരും. അവയെ ലഭിച്ചാൽ പിന്നെ നിന്നെ ആർക്കും ജയിക്കാൻ കഴിയില്ല. ഹോമമന്ത്രം പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് ശുക്രമഹർഷി രാവണന് മന്ത്രോപദേശം ചെയ്തു. രാവണൻ അതിവേഗത്തിൽ ലങ്കയിൽ തിരിച്ചെത്തി തൻ്റെ അരമനയ്ക്കുള്ളിൽ പാതാളം പോലെ അഗാധമായ ഒരു ഗുഹ നിർമ്മിച്ചു. ലങ്കയുടെ നാല് ഗോപുരങ്ങളും അടച്ചു തഴുതുപിടിപ്പിച്ചു. ഹോമദ്രവ്യങ്ങൾ ഒരുക്കി ഗുഹയിലേക്ക് പ്രവേശിച്ച് ഹോമം ആരംഭിച്ചു. ഹോമത്തിന്റെ പുക കണ്ട് ഭയന്ന് വിഭീഷണൻ ശ്രീരാമനോട് ഉണർത്തിച്ചു, രാമ, രാവണൻ ഹോമം തുടങ്ങിയിരിക്കുന്നു. ഹോമം മുഴുവിപ്പിച്ചാൽ പിന്നെ അദ്ദേഹത്തെ ആർക്കും ജയിക്കാൻ കഴിയില്ല. അതിനാൽ ഹോമം മുടക്കാൻ ഉടനെ വാനരന്മാരെ നിയോഗിച്ചാലും. അങ്ങനെ തന്നെ എന്ന് പറഞ്ഞ് രാമൻ സുഗ്രീവന്റെ സമ്മതത്തോടെ ഹനുമാൻ, അംഗദൻ എന്നിവരുടെ നേതൃത്വത്തിൽ വലിയൊരു വാനര സൈന്യത്തെ രാവണന്റെ ഹോമം മുടക്കാൻ പറഞ്ഞയച്ചു. വാനരന്മാർ മതിൽ ചാടിക്കടന്ന് ലങ്കയിലേക്ക് പ്രവേശിച്ചു. വിഭീഷണന്റെ ഭാര്യയായ സരമ ഹോമസ്ഥലം ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. ആന, കുതിര, തേര്, കാലാൾ ഇങ്ങനെ വലിയൊരു രാക്ഷസ സൈന്യം ഗുഹയ്ക്ക് കാവൽ നിന്നിരുന്നു.
വാനരന്മാർ അവരെയെല്ലാം തോൽപ്പിച്ചോടിച്ചു. ഗുഹയുടെ ദ്വാരം വലിയൊരു പാറക്കല്ലുകൊണ്ട് അടച്ചിരുന്നു. അംഗദൻ ആ കല്ലിനെ ചവിട്ടിത്തെറിപ്പിച്ചു. വാനരന്മാർ ഗുഹയിലേക്ക് ഇറങ്ങിച്ചെന്നു. പത്മാസനത്തിലിരുന്ന് മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുന്ന രാവണനെ കണ്ട് വാനരന്മാർ ഉച്ചത്തിൽ കോലാഹലം മുഴക്കി. രാവണന്റെ സേവകന്മാരെ അടിച്ചോടിച്ചു. ഹോമദ്രവ്യങ്ങളെടുത്ത് അഗ്നികുണ്ഡത്തിലേക്ക് എറിഞ്ഞു. രാവണന്റെ കയ്യിൽ നിന്ന് സ്രൂപം തട്ടിത്തെറിപ്പിച്ച് ഹനുമാൻ അതുകൊണ്ട് അദ്ദേഹത്തെ അടിച്ചു. വാനരന്മാർ രാവണനെ കടിച്ചും മാന്തിയും പല വിധത്തിലും ഉപദ്രവിച്ചു. എന്തു ചെയ്തിട്ടും രാവണൻ അനങ്ങിയില്ല. അംഗദൻ ഓടിപ്പോയി അന്തഃപുരത്തിൽ നിന്നും രാവണന്റെ പട്ടമഹർഷിയായ മണ്ഡോദരിയെ പിടിച്ചുകൊണ്ടുവന്നു. രാവണന്റെ മുൻപിൽ വെച്ച് തലമുടി പിടിച്ചു വലിച്ചിഴച്ചു. മറ്റു വാനരന്മാർ രാവണന്റെ മറ്റു പത്നിമാരെയും പിടിച്ചുകൊണ്ടുവന്ന് രാവണന്റെ മുൻപിൽ വെച്ച് ഉപദ്രവിക്കാൻ തുടങ്ങി. മണ്ഡോദരി ദീനം ദീനം കരഞ്ഞുകൊണ്ട് രാവണനോട് പറഞ്ഞു, ഇനിയും ഇങ്ങനെയിരുന്ന് ഹോമിക്കാൻ അങ്ങേക്ക് നാണമില്ലേ? അങ്ങയുടെ മുൻപിൽ വെച്ച് വാനരന്മാർ എൻ്റെ തലമുടി പിടിച്ച് വലിച്ചിഴയ്ക്കുന്നത് കണ്ടിട്ടും അനങ്ങാതിരിക്കുന്നുവല്ലോ. ഭാര്യയെ ശത്രുക്കൾ ഉപദ്രവിക്കുന്നത് കണ്ട് ജീവിച്ചിരിക്കുന്നതിനേക്കാൾ മരണം എത്രയോ അഭികാമ്യമാണ്. മകനെ മേഘനാഥ, നിന്റെ അമ്മയെ വാനരന്മാർ വല്ലാതെ ഉപദ്രവിക്കുന്നു. നീ ജീവിച്ചിരുന്നുവെങ്കിൽ എനിക്കിങ്ങനെയൊരു ദുർഗതി വരുമായിരുന്നുവോ? എൻ്റെ ഭർത്താവ് ജീവനിൽ കൊതികൊണ്ട് ഭാര്യയെയും ലജ്ജയെയും ഉപേക്ഷിച്ചിരിക്കുന്നു. മണ്ഡോദരി ഇങ്ങനെ വിലപിച്ചതു കേട്ട രാവണൻ ചാടി എഴുന്നേറ്റ് വിടടാ ദേവിയെ എന്ന് പറഞ്ഞ് അംഗദനെ വാൾ കൊണ്ട് വെട്ടി. മണ്ഡോദരിയെ വിട്ട് അംഗദനും വാനരന്മാരും രാവണന്റെ ഹോമം മുടക്കിയ ചാരിതാർത്ഥ്യത്തോടെ രാമന്റെ സമീപത്തേക്ക് മടങ്ങിപ്പോയി. രാവണൻ മണ്ഡോദരിയെ സമാശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഭദ്രേ, ഈ ലോകത്തിലെ അനുഭവങ്ങളെല്ലാം പ്രാരാബ്ധമനുസരിച്ച് വന്നു ചേരുന്നവയാണ്. അതിനാൽ ജ്ഞാനത്തെ അവലംബിച്ച് ദുഃഖത്തെ അകറ്റൂ. അജ്ഞാനത്തിൽ നിന്നാണ് ശോകമുണ്ടാകുന്നത്. ശോകം മാനസിക ദുഃഖമാണ്. അത് ജ്ഞാനത്തെ നശിപ്പിക്കും. അജ്ഞാനത്തിൽ നിന്നും ശരീരം, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നീ അനാത്മവസ്തുക്കളിൽ അവ താനാണെന്ന തോന്നലാകുന്ന അഹങ്കാരമുണ്ടാവുന്നത്. ശരീരാഭിമാനമാണ് പുത്രൻ, ഭാര്യ, ധനം മുതലായവയോടുള്ള സ്നേഹത്തിനും സംസാരബന്ധനത്തിനും കാരണം. സന്തോഷം, ദുഃഖം, ഭയം, ക്രോധം, ലോഭം, മോഹം, അത്യാസക്തി ഇവയും ജനനം, മരണം, വാർദ്ധക്യം എന്നിവയും അജ്ഞാനത്തിൽ നിന്നാണ് ഉണ്ടാവുന്നത്. ആത്മാവ് യാതൊന്നുകൊണ്ടും മറയാത്തവനാണ്. യാതൊരുവിധ മാലിന്യവും ബാധിക്കാത്തവനാണ്. നിത്യശുദ്ധനാണ്. ശരീരം, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി ഇവയിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നവനാണ്.
യാതൊന്നിനോടും പറ്റിച്ചേരാത്തവയാണ്. ആനന്ദവും ജ്ഞാനവുമാകുന്ന സ്വരൂപത്തോടു കൂടിയവനാണ്. ഉൽപ്പത്തി, നിലനിൽപ്പ്, നാശം മുതലായ ഭാവങ്ങളൊന്നുമില്ലാത്തവനാണ്. ആത്മാവിന് ആരോടും ചേർച്ചയോ അകൽച്ചയോ ഇല്ല. ഇങ്ങനെയുള്ള ആത്മാവാണ് താനെന്ന് ബോധിച്ച് ഭവതി ശോകമകറ്റൂ. ഞാൻ ഇപ്പോൾ തന്നെ യുദ്ധത്തിന് പോവുകയാണ്. രാമനെയും ലക്ഷ്മണനെയും കൊന്ന് ഞാൻ വേഗം വരുന്നുണ്ട്. അതിനെനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ വജ്രം പോലെ മൂർച്ചയേറിയ ശരങ്ങളെ കൊണ്ട് രാമൻ എന്നെ കൊല്ലും. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നീ എനിക്കൊരു ഉപകാരം ചെയ്യണം. നീ ഉടനെ സീതയെ കൊന്ന് എൻ്റെ ചിതയിൽ ചാടി ശരീരം ഉപേക്ഷിക്കണം. രാവണന്റെ വാക്കുകൾ കേട്ട് അത്യന്തം ദുഃഖിതയായ മണ്ഡോദരി പറഞ്ഞു, നാഥാ, ഞാനൊന്ന് പറയാം. സദയം കേട്ട് അതുപ്രകാരം പ്രവർത്തിക്കൂ. അങ്ങേക്കോ മറ്റൊരാൾക്കോ ഒരിക്കലും രാമനെ ജയിക്കാൻ സാധിക്കില്ല. രാമൻ ദേവശ്രേഷ്ഠനും പ്രകൃതി പുരുഷന്മാർക്ക് അതീതനുമായ പുരുഷോത്തമനാണ്. പണ്ട് മത്സ്യരൂപേണ അവതരിച്ച് വൈവസ്വത മനുവിനെ പ്രളയജലത്തിൽ രക്ഷിച്ചത് ഭക്തവത്സലനായ രാമനാണ്. പാലാഴി മഥനത്തിൽ ലക്ഷം യോജന വലിപ്പമുള്ള കൂർമ്മമായി അവതരിച്ച് മന്ദരപർവ്വതത്തെ തൻ്റെ പുറത്ത് താങ്ങി നിർത്തിയതും ഈ രാമനാണ്. ഭൂമിയെ ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ യുദ്ധത്തിനു ചെന്ന ദുഷ്ടനായ ഹിരണ്യാക്ഷനെ വരാഹരൂപേണ സംഹരിച്ചതും ഈ രാമൻ തന്നെ. നരസിംഹസ്വരൂപം സ്വീകരിച്ച് മൂന്ന് ലോകങ്ങൾക്കും ഉപദ്രവകാരിയായ ഹിരണ്യകശിപുവിനെ നിഗ്രഹിച്ചതും ഈ രാഘവൻ തന്നെയാണ്. മൂന്നടികളെ കൊണ്ട് മൂന്ന് ലോകങ്ങളും അളന്നെടുത്ത് ഇന്ദ്രന് കൊടുത്തവനും മഹാബലിയെ ബന്ധിച്ചവനുമായ വാമനനും ഈ രഘുനന്ദനൻ തന്നെയാണ്. അസുരന്മാർ ക്ഷത്രിയന്മാരായി ഭൂമിയിൽ ജനിച്ച് അധർമ്മത്താൽ ഭൂമിക്ക് ഭാരഭൂതന്മാരായി തീർന്നപ്പോൾ പരശുരാമനായി അവതരിച്ച് ഇരുപത്തിയൊന്ന് പ്രാവശ്യം അവരെ സംഹരിച്ച് ഭൂമി കാശ്യപന് ദാനം ചെയ്തവനും ഈ രാമൻ തന്നെയാണ്. സർവോത്കൃഷ്ടനായ ആ ഭഗവാൻ തന്നെയാണ് അങ്ങയെ സംഹരിക്കാനായി ഇപ്പോൾ രഘുവംശത്തിൽ മനുഷ്യരൂപേണ അവതരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയായ സീതയെ അങ്ങ് എന്തിനാണ് വനത്തിൽ നിന്നും അപഹരിച്ചു കൊണ്ടുവന്നത്? എൻ്റെ രണ്ട് മക്കളും മരിക്കാൻ അതല്ലേ കാരണം? സ്വന്തം മരണത്തിലേക്ക് വഴി തെളിയിച്ചതും അങ്ങയുടെ ആ പ്രവൃത്തിയല്ലേ? ഇനിയെങ്കിലും സീതയെ രാമന്റെ സമീപത്തേക്ക് പറഞ്ഞയക്കൂ. രാജ്യം വിഭീഷണന് കൊടുക്കൂ. നമുക്ക് കാട്ടിൽ പോയി തപസ്സു ചെയ്യാം. മണ്ഡോദരി ഇപ്രകാരം അപേക്ഷിച്ചപ്പോൾ രാവണൻ മറുപടി പറഞ്ഞു, നല്ലവളെ, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കൂ. യുദ്ധത്തിൽ പുത്രന്മാരും സഹോദരനെയും ബന്ധുക്കളെയും മന്ത്രിമാരെയും മറ്റു രാക്ഷസന്മാരെയും കൊല്ലിപ്പിച്ച ശേഷം ഞാൻ എങ്ങനെയാണ് കാട്ടിൽ പോയി ജീവിക്കുക?
ഞാൻ രാമനോട് യുദ്ധം ചെയ്യും. ഒരിക്കലും പാഴാവാത്ത രാമബാണങ്ങളേറ്റ് മരിച്ച് ഞാൻ വിഷ്ണുവിൻ്റെ പരമപദത്തെ പ്രാപിക്കും. രാമൻ വിഷ്ണു ഭഗവാനാണെന്നും സീത ലക്ഷ്മി ദേവിയാണെന്നും എനിക്കറിയാം. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ സീതയെ വനത്തിൽ നിന്നും ബലാത്കാരേണ അപഹരിച്ചു കൊണ്ടുവന്നത്. രാമന്റെ കൈകൊണ്ട് മരിച്ച് പരമപദത്തെ പ്രാപിക്കാനാണ് ഞാനിത് ചെയ്തത്. നിന്നെയും സംസാര ബന്ധത്തെയും ഉപേക്ഷിച്ച് ഞാൻ പോവുകയാണ്. മുമുക്ഷുക്കൾ ആഗ്രഹിക്കുന്ന ആനന്ദമാത്രമായ പരമഗതിയെ ഞാനിതാ പ്രാപിക്കാൻ പോകുന്നു. അവിദ്യ, അസ്മിത, രാഗം, ദോഷം, അഭിനിവേശം എന്നീ അഞ്ച് തിരമാലകളോട് കൂടിയതും ഭ്രമം കൊണ്ട് വന്നു ചേർന്നതും ഭാര്യ, പുത്രന്മാർ, ധനം, ബന്ധുക്കൾ മുതലായ വലിയ മത്സ്യങ്ങൾ നിറഞ്ഞതും ബടവാഗ്നി പോലെ അതിഭയങ്കരങ്ങളായ കാമക്രോധങ്ങളോട് കൂടിയതുമായ സംസാര സമുദ്രത്തെ കടന്ന് ഞാനിതാ സർവേശ്വരനെ പ്രാപിക്കാൻ പോവുകയാണ്. ഭവതിയോട് ഞാനിതാ അവസാനമായി യാത്ര ചോദിക്കുന്നു. ഇങ്ങനെ സ്നേഹനിർഭരമായ വാക്കുകളെ കൊണ്ട് മണ്ഡോദരിയെ സമാശ്വസിപ്പിച്ചു രാവണൻ രാമനോട് യുദ്ധത്തിനു ചെന്നു. ഭയങ്കരന്മാരായ പതിനാറ് രാക്ഷസന്മാർ തേർചക്രത്തെ രക്ഷിച്ചുകൊണ്ട് തേരിൻ്റെ പിന്നാലെ സഞ്ചരിച്ചിരുന്നു. പിശാചുക്കളുടേതുപോലെ ഉഗ്രമുഖങ്ങളോട് കൂടിയ കുതിരകൾ വലിക്കുന്നതും സകലവിധ ആയുധങ്ങളോട് കൂടിയതുമായ തേരിലേറി യുദ്ധക്കളത്തിലേക്ക് വന്ന രാവണനെ കണ്ട് വാനരസേന വല്ലാതെ ഭയപ്പെട്ടു. ഹനുമാൻ രാവണന്റെ മുൻപിൽ ചാടിയെത്തി മുഷ്ടി ചുരുട്ടി അദ്ദേഹത്തിന്റെ മാറിൽ ആഞ്ഞടിച്ചു. രാവണൻ മുട്ടുകുത്തി തേരിൽ ബോധമറ്റു വീണു. അല്പസമയം കഴിഞ്ഞ് ബോധം തെളിഞ്ഞു. നീ ശൂരൻ തന്നെ, എനിക്ക് സമ്മതമായി എന്ന് രാവണൻ ഹനുമാനോട് പറഞ്ഞു. ഹനുമാൻ മറുപടി പറഞ്ഞു, എൻ്റെ ഇടിയേറ്റിട്ടും അങ്ങ് ജീവിച്ചിരിക്കുന്നുവല്ലോ, അതിനാൽ എൻ്റെ ശക്തി മോശം തന്നെ. രാവണ, അങ്ങ് മുഷ്ടി ചുരുട്ടി എൻ്റെ മാറിലൊന്നിടിക്കൂ. അങ്ങയുടെ ശക്തി ഞാനുമൊന്ന് കാണട്ടെ. അതിനുശേഷം വേണം എനിക്ക് അങ്ങയുടെ പ്രാണനെ കളയാൻ. രാവണൻ ഹനുമാന്റെ മാറിൽ ഊക്കോടെ ഇടിച്ചു. ഹനുമാൻ കണ്ണുകൾ കറങ്ങി അല്പം മയക്കത്തിൽ പെട്ടുപോയി. ബോധം വീണ്ടുകിട്ടിയ ഹനുമാൻ രാവണനോട് എതിർക്കാൻ ചെന്നു. രാവണൻ ഒഴിഞ്ഞുമാറി യുദ്ധക്കളത്തിന്റെ മറ്റൊരു ഭാഗത്തേക്ക് പോവുകയാണുണ്ടായത്. ഹനുമാൻ, അംഗദൻ, നളൻ, നീലൻ എന്നീ വാനരശ്രേഷ്ഠന്മാർ അഗ്നിവർണ്ണൻ, സർപ്പരോമാവ്, ഖഡ്ഗരോമാവ്, വൃശ്ചികരോമാവ് എന്നീ നാല് പ്രധാന രാക്ഷസ പ്രമാണികളെ കൊന്ന് ശ്രീരാമന്റെ മുമ്പിൽ ചെന്ന് സിംഹനാദം മുഴക്കി. വാനരന്മാരുടെ ഈ പരാക്രമം രാവണനെ വല്ലാതെ ക്രൂദ്ധനാക്കി തീർത്തു. ചുണ്ടുകൾ അമർത്തിക്കടിച്ചുകൊണ്ടും കണ്ണുകൾ ഉരുട്ടിമിഴിച്ചുകൊണ്ടും രാവണൻ യുദ്ധത്തിനായി രാമന്റെ നേർക്ക് പാഞ്ഞു ചെന്നു.
തേരിലിരുന്ന രാവണൻ വജ്രതുല്യ ശരങ്ങളാൽ രാമനെ എയ്തു മുറിപ്പെടുത്തി. രാമന്റെ മുൻപിൽ വെച്ച് തന്നെ വാനരന്മാരെ ശരവർഷം കൊണ്ട് മൂടി. രാവണൻ തേരിലിരുന്നും രാമൻ നിലത്തുനിന്നും ചെയ്യുന്ന യുദ്ധത്തിന് തുല്യത പോരാ എന്ന് തോന്നിയ ഇന്ദ്രൻ തന്റെ സാരഥിയായ മാതലിയോട് പറഞ്ഞു, അങ്ങ് വേഗം തേരുമായി ഭൂമിയിൽ ചെല്ലൂ. രാവണനുമായുള്ള യുദ്ധത്തിൽ രാമനെ സഹായിക്കൂ. മാതലി അത് സമ്മതിച്ച് തേരുമായി രാമന്റെ മുമ്പിൽ ചെന്ന് തൊഴുതുകൊണ്ട് പറഞ്ഞു, രഘുത്തമ, ഞാൻ മാതലിയാണ്. ഇന്ദ്രൻ പറഞ്ഞതനുസരിച്ച് വന്നവനാണ്. അങ്ങയുടെ വിജയത്തിനായി ഇന്ദ്രൻ ഈ തേര് തന്നയിച്ചിരിക്കുന്നു. ഇതിൽ ഇന്ദ്രന്റെ ശ്രേഷ്ഠമായ വില്ലും അമ്പൊടുങ്ങാത്ത അവനാഴികളും ആർക്കും മുറിക്കാൻ കഴിയാത്ത കവചവും അസംഖ്യം ദിവ്യാസ്ത്രങ്ങളുമുണ്ട്. തേര് തെളിക്കാൻ ഞാനുമുണ്ട്. ഇതിൽ കയറി അങ്ങ് രാവണനെ കൊന്നാലും. മാതലി ഇങ്ങനെ പറഞ്ഞപ്പോൾ ശ്രീരാമൻ തേരിനെ പ്രദക്ഷിണം വെച്ച് അതിൽ കയറി. രാമൻ തേരിൽ കയറിയതോടെ മൂന്ന് ലോകങ്ങളും പ്രകാശമാനങ്ങളായി തീർന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.